ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് പ്രൊഡക്റ്റ് കാർട്ട് ചെയ്തതിന് ശേഷം കസ്റ്റമറിന് ആ ലിങ്ക് അയച്ചു കൊടുത്ത് കസ്റ്റമറിന് തനിയെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിനായി നിങ്ങൾ ഫിജികാർട്ടിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാൻ സാധിക്കും. ഇനി ചെയ്യേണ്ടത് കസ്റ്റമറുമായിട്ട് ഡിസ്കസ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള SVക്ക് അനുസരിച്ചുള്ള പ്രൊഡക്റ്റ് കാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനായി ഏറ്റവും മുകളിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു 3 വര കാണാൻ സാധിക്കും. അതിൽ ടച്ച് ചെയ്യുക. ഷോപ്പ് എന്നുള്ള ഓപ്ഷൻ ടച്ച് ചെയ്യുക. ഇവിടെ നിരവധി പ്രൊഡക്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കസ്റ്റമർക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് ആ പ്രൊഡക്റ്റുകൾ SVക്ക് അനുസരിച്ചുള്ളത് സെറ്റ് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ആര്യസൂക്ത ഹാൻഡ് വാഷ് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് എത്ര രൂപയാണ് പ്രൊഡക്റ്റിന് വരുന്ന വില കാണിക്കുന്നുണ്ട്, അതിൻ്റെ SV കാണിക്കുന്നുണ്ട്, അതിൻ്റെ തൊട്ട് താഴെ എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടതെന്നുള്ളത് കാണിക്കുന്നുണ്ട്. നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആണോ വേണ്ടത് അത് സെലക്ട് ചെയ്തതിന് ശേഷം ആഡ് ടു കാർട്ട് കൊടുക്കുക. ഇവിടെ ബൈ കൊറിയർ എന്ന് കാണിക്കുന്നുണ്ട്, പിക്കപ്പ് സെൻറ്റർ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ പിക്കപ്പ് സെൻറ്ററാണ് കൊടുക്കുന്നത്. തൊട്ട് താഴെ സെലക്ട് പിക്കപ്പ് സെൻറ്റർ. ഇപ്പോൾ കസ്റ്റമർക്ക് ഏത് പിക്കപ്പ് സെൻറ്ററിലാണോ പ്രൊഡക്റ്റ് എത്തേണ്ടത് അത് നമ്മൾ കൊടുക്കുക. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ തൽക്കാലത്തേക്ക് പിക്കപ്പ് സെൻറ്റർ കൊടുത്തത്. നിങ്ങൾക്ക് ബൈ കൊറിയർ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഒരു പിക്കപ്പ് സെൻറ്റർ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ടച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ സെലക്ട് ചെയ്ത പ്രൊഡക്റ്റ് ആ ഒരു പിക്കപ്പ് സെൻറ്ററിലേക്ക് സെലക്ട് ആയിട്ടുണ്ടാവും. ഇനി അടുത്തൊരു പ്രോഡക്റ്റും കൂടി ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാനൊരു ഡിറ്റർജൻറ്റ് ഷാമ്പു സെലക്ട് ചെയ്യുകയാണ്. അതും ഞാൻ ആഡ് ടു കാർട്ട് കൊടുക്കുന്നു. അത് ഓൾറെഡി ആ നിലവിൽ നമ്മൾ കൊടുത്ത പിക്കപ്പ് സെൻറ്ററിലേക്ക് ആഡായിട്ടുണ്ട്. ഇനി പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും മുകളിൽ ഒരു കാർട്ട് ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ടച്ച് ചെയ്യുക. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത പ്രൊഡക്റ്റ് എല്ലാം കാണിക്കുന്നുണ്ട്. ഇവിടെ ടോട്ടൽ SV കാണിക്കുന്നുണ്ട്, ടോട്ടൽ എമൗണ്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ചെക്കൗട്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മളിനി കൊടുക്കേണ്ടത്. ചെക്കൗട്ട് കൊടുക്കുമ്പോൾ അടുത്ത പേജിലായിട്ട് നമുക്കിവിടെ ഷിപ്പിംഗ് ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഓൾറെഡി ആ ഒരു കസ്റ്റമറുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സ് കാണിക്കും. അതേ അഡ്രസ്സിലേക്ക് തന്നെയാണ് പ്രൊഡക്റ്റ് എത്തേണ്ടത് എന്നുണ്ടെങ്കിൽ ഇവിടെ കോപ്പി ആസ് പ്രൊഫൈൽ അഡ്രസ്സ് എന്ന് പറയുന്ന ഒരു ചെറിയ കോളമുണ്ട്. അതിൽ ടിക്ക് മാർക്ക് ചെയ്യുമ്പം അതേ അഡ്രസ്സ് തന്നെ നമുക്കിവിടെ റിഫ്ലക്റ്റ് ആവും. ഇനി അതല്ല, ആ അഡ്രസ്സിലേക്കല്ല പോകേണ്ടത്, പുതിയ അഡ്രസ്സിലേക്കാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് ഒഴിവാക്കുക, പുതിയ അഡ്രസ്സ് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ അതേ അഡ്രസ്സ് തന്നെയാണ് കൊടുക്കുന്നത്.
ഇപ്പോൾ ഇവിടെ പ്രോഡക്റ്റ് എത്തേണ്ട അഡ്രസ്സ് വന്നു. ഇതിന് ശേഷം ഇവിടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസിൽ ടച്ച് ചെയ്യുക. തൊട്ട് താഴെ മോഡ് ഓഫ് പേയ്മെൻറ്റ് കാണിക്കുന്നുണ്ടാവും. അവിടെ select mode of payment click ചെയ്യുക. അതിൽ മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ടാവും. ഇതിൽ നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഈ ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന് പറയുന്ന ബട്ടൺ ടച്ച് ചെയ്യുക. തൊട്ട് താഴെ ആഡ് മോഡ് ഓഫ് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ മേക്ക് എ പേയ്മെൻറ്റ് എന്ന ഓപ്ഷൻ വരും. അതിലും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്നത് പേയ്മെൻറ്റ് കൊടുക്കാനുള്ള ഓപ്ഷനായിരിക്കും. ഇവിടെ credit card, debit card, pay by any UPI, PhonePe, GPay, ഇങ്ങനെയൊക്കെ ഒരു കുറച്ച് ഓപ്ഷൻസ് വരുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യേണ്ടത്, ഈ പേജാണ് നമുക്ക് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ക്രോം ആണ് ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ പേജിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു 3 ഡോട്ട് ഉണ്ടാവും. ഈ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഷെയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. ഈ ഷെയർ ഓപ്ഷൻ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു പേജിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യാനായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ടാവും. അത് കോപ്പി കൊടുക്കുക. ഇനി ഏത് കസ്റ്റമറിനാണോ അയച്ചു കൊടുക്കേണ്ടത് അവരുടെ വാട്സപ്പിൽ പോയിട്ട് അവർക്ക് വാട്സപ്പിൽ ഈ ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്ത് അയച്ചു കൊടുക്കുക. ഇപ്പം നമ്മുടെ പാർട്ടെല്ലാം ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ഇനി കസ്റ്റമറുടെ ഫോണിൽ വന്നിട്ടുള്ള നമ്മൾ അയച്ചു കൊടുത്ത ലിങ്കിൽ ടച്ച് ചെയ്ത് പേയ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ് ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ലിങ്കിൻ്റെ ദൈർഘ്യം 15 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഈ 15 മിനിറ്റിനുള്ളിൽ കസ്റ്റമർ പേയ്മെൻറ്റ് കൊടുത്ത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ലിങ്കിൻ്റെ കാലാവധി കഴിയുന്നതായിരിക്കും. വീണ്ടും ഒന്നേന്ന് നമ്മൾ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്ത് ലിങ്ക് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് 15 മിനിറ്റിനുള്ളിൽ തന്നെ കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക.